ജാനകീകാന്തസ്മരണം ജയ ജയ രാമ രാമ. വീര ആഞ്ജനേയ സ്വാമിക്ക് ജയ്. രാമായ രാമഭദ്രായ രാമചന്ദ്രായ വേധസേ രഘുനാഥായ നാഥായ സീതായ പതയേ നമഃ. യത്ര യത്ര രഘുനാഥകീർത്തനം തത്ര തത്ര കൃതമസ്തകാഞ്ജലിം ബാഷ്പവാരി പരിപൂർണലോചനം മാരുതിം നമത രാക്ഷസാന്തകം. വീര ആഞ്ജനേയ സ്വാമിക്ക് ജയ്. പീതാംബരം കരവിരാജിതശംഖചക്രകൗമോദഗീ സരസിജം കരുണാസമുദ്രം രാധാസഹായമതിസുന്ദരമന്ദഹാസം വാതാലയേശമനിശം ഹൃദി ഭാവയാമി. സദാശിവസമാരംഭാം ശങ്കരാചാര്യമധ്യമാം അസ്മദാചാര്യപര്യന്താം വന്ദേ ഗുരുപരമ്പരാം. ജാനകീകാന്തസ്മരണം ജയ ജയ രാമ രാമ. വീര ആഞ്ജനേയ സ്വാമിക്ക് ജയ്. ഹര ഹര നമ പാർവതീപതയേ. ഹര ഹര മഹാദേവ. അധ്യാത്മരാമായണം ബാലകാണ്ഡം യാഗരക്ഷ. അക്കാലം വിശ്വാമിത്രനാകിയ മുനികുല മുഖ്യനുമയോധ്യയ്ക്കമ്മാറെഴുന്നള്ളിടിനാൻ. രാമനായവനിയിൽ മായയാ ജനിച്ചോരു കോമളമായ രൂപം പൂണ്ടൊരു പരാത്മാനം സത്യജ്ഞാനാനന്ദാനന്ദാമൃതം കണ്ടുകൊള്ളുവാൻ ചിത്തത്തിൽ നിറഞ്ഞാശു വഴിഞ്ഞ ഭക്തിയോടെ കൗശികൻ തന്നെ കണ്ടു ഭൂപതി ദശരഥൻ ആശു സംഭ്രമത്തോടും പ്രത്യുത്ഥാനവും ചെയ്തു. വിധിനന്ദനോടും ചെന്നെതിരേറ്റു യഥാവിധി പൂജയും ചെയ്തു വന്ദിച്ചു നിന്നു ഭക്ത്യാ. സസ്മിതം മുനീവരൻ തന്നോടു ചൊല്ലിടിനാൻ, അസ്മജ്ജന്മവുമിന്നു വന്നിതു സഫലമായി. നിന്തിരുവടിയെഴുന്നള്ളിയ മൂലം കൃതാർത്ഥാന്തരാത്മാവായിതു ഞാനിഹ തപോനിധേ. ഇങ്ങനെയുള്ള നിങ്ങളെഴുന്നള്ളിടും ദേശം മംഗലമായി വന്നാശു സമ്പത്തും താനേ വരും. എന്തൊന്നോ ചിന്തിച്ചെഴുന്നള്ളിയതെന്നുമിപ്പോൾ നിന്തിരുവടിയരുൾ ചെയ്യണം ദയാനിധേ. എന്നാലാകുന്നതെല്ലാം ചെയ്വൻ ഞാൻ മടിയാതെ ചൊന്നാലും പരമാർത്ഥം താപസ കുലപതേ. വിശ്വാമിത്രനും പ്രീതനായരുൾ ചെയ്തിടിനാൻ വിശ്വാസത്തോടു ദശരഥനോടതു നേരം. ജ്ഞാനമാവാസ്യ തോറും പിതൃദേവാദികളെ ധ്യാനിച്ചു ചെയ്തിടുന്ന ഹോമത്തെ മുടക്കുന്നോർ മാരീച സുബാഹുമുഖ്യന്മാരാം നക്തഞ്ചരന്മാരിരുവരും അനുചരന്മാരായുള്ളോരും അവരെ നിഗ്രഹിച്ചു യാഗത്തെ രക്ഷിപ്പാനായി അവനീപതേ രാമദേവനെ അയക്കണം. പുഷ്കരോദ്ഭവ പുത്രൻ തന്നോടും നിരൂപിച്ചു ലക്ഷ്മണനെയും കൂടെ നൽകണം മടിയാതെ. നല്ലതു വന്നിടുക നിനക്കു മഹീപതേ കല്യാണമതേ കരുണാനിധേ നരപതേ. ചിന്താചഞ്ചലനായ പംക്തിസ്യന്ദന നൃപൻ മന്ത്രിച്ചു ഗുരുവിനോടേകാന്തേ ചൊല്ലിടിനാൻ. എന്തു ചെയ്വതു ഗുരോ നന്ദനൻ തന്നെ മമ സന്ത്യജിച്ചിടുവതിനില്ലല്ലോ ശക്തിയൊട്ടും. എത്രയും കൊതിച്ച കാലത്തിങ്കൽ ദൈവവശാൽ സിദ്ധിച്ച തനയനാം രാമനെ പിരിയുമ്പോൾ നിർണയം മരിക്കും ഞാൻ രാമനെ നൽകിടാഞ്ഞാൽ അന്വയനാശം കൂടെ വരുത്തും വിശ്വാമിത്രൻ. എന്തൊന്നു നല്ലതിപ്പോൾ എന്നു നിന്തിരുവടി ചിന്തിച്ചു തിരിച്ചരുളി ചെയ്തിടുക വേണം. എങ്കിലോ ദേവഗുഹ്യം കേട്ടാലുമതു അതിഗോപ്യം സങ്കടമുണ്ടാകേണ്ട സന്തതം ധരപതേ. മാനുഷനല്ല രാമൻ മാനവ ശിഖാമണേ മാനമില്ലാതെ പരമാത്മാവു സദാനന്ദൻ. പത്മസംഭവൻ മുന്നം പ്രാർത്ഥിക്ക മൂലമായി പത്മലോചനൻ ഭൂമി ഭാരത്തെ കളവാനായി. നിന്നുടെ തനയനായി കൗസല്യാദേവി തന്നിൽ വന്നവതരിച്ചിതു വൈകുണ്ഠൻ നാരായണൻ. നിന്നുടെ പൂർവജന്മം ചൊല്ലുവൻ ദശരഥ മുന്നം നീ ബ്രഹ്മാത്മജൻ കശ്യപ പ്രജാപതി തന്നെ പത്നിയാകുമദിതി കൗസല്യ കേളന്നിരുവരും കൂടി സന്തതിയുണ്ടാവാനായി ബഹുവത്സരമുഗ്രം തപസ്സു ചെയ്തു നിങ്ങൾ. മുഹുരാത്മനി വിഷ്ണു പൂജാധ്യാനാദിയോടും ഭക്തവത്സലൻ ദേവൻ വരദൻ ഭഗവാനും പ്രത്യക്ഷീഭവിച്ചു നീ വാങ്ങിക്കൊൾവരമെന്നാൻ. പുത്രനായി പിറക്കേണമെനിക്കു ഭവാനെന്നു സത്വരമപേക്ഷിച്ച കാരണമിന്നു നാഥൻ. പുത്രനായി പിറന്നിതു രാമനെന്നറിഞ്ഞാലും പൃഥ്വീന്ദ്രാശേഷൻ തന്നെ ലക്ഷ്മണനാകുന്നതും ശംഖചക്രങ്ങളല്ലോ ഭരത ശത്രുഘ്നന്മാർ. ശങ്ക കൈവിട്ടു കേട്ടു കൊണ്ടാലുമിനിയും നീ. യോഗമായാദേവിയും സീതയായി മിഥിലയിൽ യാഗവേലായാമയോനിജയായുണ്ടായി വന്നു. ആഗതനായാൻ വിശ്വാമിത്രനും അവർ തമ്മിൽ യോഗം കൂടിയിടുവതിനെന്നറിഞ്ഞിടണം നീ. എത്രയും ഗുഹ്യമിതു വക്തവ്യമല്ല താനും പുത്രനെ കൂടെ അയച്ചിടുക മടിയാതെ. സന്തുഷ്ടനായ ദശരഥനും കൗശികനെ വന്ദിച്ചു യഥാവിധി പൂജിച്ചു ഭക്തിപൂർവം. രാമലക്ഷ്മണന്മാരെ കൊണ്ടു പൊയ്ക്കൊണ്ടാലും എന്നാമോദം പൂണ്ടു നൽകി ഭൂപതി പുത്രന്മാരെ. വരിക രാമ രാമ ലക്ഷ്മണ വരിക എന്നരികെ ചേർത്തു മാറിയിലണച്ചു ഗാഢം ഗാഢം. പുണർന്നു പുണർന്നുടൻ മുകർന്നു ശിരസിങ്കൽ ഗുണങ്ങൾ വരുവാനായി പോവിനെന്നുര ചെയ്താൻ. ജനക ജനനിമാർ ചരണാംബുജം കൂപ്പി മുനിനായകൻ ഗുരുപാദവും വന്ദിച്ചുടൻ വിശ്വാമിത്രനെ ചെന്നു വന്ദിച്ചു കുമാരന്മാർ. വിശ്വരക്ഷാർത്ഥം പരിഗ്രഹിച്ചു മുനീന്ദ്രനും. ചാപതൂണീരബാണ ഖഡ്ഗപാണികളായ ഭൂപതി കുമാരന്മാരോടും കൗശിക മുനി യാത്രയുമയപ്പിച്ചാശീർവാദങ്ങളും ചൊല്ലി തീർത്ഥപാദന്മാരോടും നടന്നു വിശ്വാമിത്രൻ. മന്ദം പോയി ചില ദേശം കടന്നോരനന്തരം മന്ദഹാസവും പൂണ്ടങ്ങരുളി ചെയ്തു മുനി. രാമ രാഘവ രാമ ലക്ഷ്മണ കുമാരകൾ കോമളന്മാരായുള്ള ബാലന്മാരല്ലോ നിങ്ങൾ. ദാഹമെന്തെന്നും വിശപ്പെന്തെന്നുമറിയാതെ ദേഹങ്ങളല്ലോ മുന്നം നിങ്ങൾക്കെന്നതു മൂലം ദാഹവും വിശപ്പുമുണ്ടാകാതെ ഇരിപ്പാനായി മാഹാത്മ്യമേറുന്നൊരു വിദ്യകളിവ രണ്ടും ബാലകന്മാരെ നിങ്ങൾ പഠിച്ചു ജപിച്ചാലും ബലയും പുനരതി ബലയും മടിയാതെ ദേവനിർമ്മിതകളി വിദ്യകളെന്നു രാമദേവനു മനോജനും ഉപദേശിച്ചു മുനി. ക്ഷുത്പിപാസാദികളും തീർന്ന ബാലന്മാരുമായപ്പോഴേ ഗംഗ കടന്നിടിനാൻ വിശ്വാമിത്രൻ. താടകാവധം.
താടകാവനം പ്രാപിച്ചിടിനോരനന്തരം ഗൂഢസ്മേരവും പൂണ്ടു പറഞ്ഞു വിശ്വാമിത്രൻ. രാഘവ സത്യപരാക്രമ വാരിധേ രാമ, പോകുമാറില്ലീ വഴി ആരുമേ ഇതു കാലം. കാടിതു കണ്ടായോ നീ കാമരൂപിണിയായ താടക ഭയങ്കരി വാണിടും ദേശമല്ലോ. അവളെ പേടിച്ചാരും നേർവഴി നടപ്പീല. ഭുവനവാസി ജനം ഭുവനേശ്വര പോറ്റി കൊല്ലണമിവളെ നീ വല്ല ജാതിയുമതിനില്ലൊരു ദോഷമെന്നു മാമുനി പറഞ്ഞപ്പോൾ മെല്ലവേയൊരു ചെറുഞാണൊലി ചെയ്തു രാമൻ. എല്ലാ ലോകവുമൊന്നു വിറച്ചിതതു നേരം. ചെറുഞാണൊലി കേട്ടു കോപിച്ചു നിശാചരി പെരികെ വേഗത്തോടു മടുത്തു ഭക്ഷിപ്പാനായി. അന്നേരമൊരു ശരമയച്ചു രാഘവനും ചെന്നു താടകമാറിൽ കൊണ്ടിതു രാമബാണം. പാരതിൽ മലചിറകറ്റു വീണതുപോലെ ഘോരരൂപിണിയായ താടക വീണാളല്ലോ. സ്വർണരത്നാഭരണഭൂഷിതഗാത്രിയായി സുന്ദരിയായ യക്ഷി തന്നെയും കാണായി വന്നു. ശാപത്താൽ നക്തഞ്ചരിയായൊരു യക്ഷി താനും പ്രാപിച്ചു ദേവലോകം രാമദേവാനുജ്ഞയാ. കൗശിക മുനീന്ദ്രനും ദിവ്യാസ്ത്രങ്ങളെയെല്ലാം ആശു രാഘവനുപദേശിച്ചു സലക്ഷണം. നിർമ്മലന്മാരാം കുമാരന്മാരും മുനീന്ദ്രനും രമ്യകാനനെ തത്ര വസിച്ചു കാമാശ്രമേ. രാത്രിയും പിന്നിട്ടവർ സന്ധ്യാവന്ദനം ചെയ്തു യാത്രയും തുടങ്ങിനാരാസ്ഥയാ പുലർകാലേ. പുക്കിതു സിദ്ധാശ്രമം വിശ്വാമിത്രനും മുനി മുഖ്യന്മാരെതിരേറ്റു വന്ദിച്ചാരതു നേരം. രാമലക്ഷ്മണന്മാരും വന്ദിച്ചു മുനികളെ പ്രേമമുൾക്കൊണ്ടു മുനിമാരും സൽക്കാരം ചെയ്താർ. വിശ്രമിച്ചനന്തരം രാഘവൻ തിരുവടി വിശ്വാമിത്രനെ നോക്കി പ്രീതി പൂണ്ടരുൾ ചെയ്തു. താപസോത്തമാ ഭവാൻ ദീക്ഷിക്കായാഗമിനി താപം കൂടാതെ രക്ഷിച്ചിടുവനേതു ചെയ്തും ദുഷ്ടരാം നിശാചരേന്ദ്രന്മാരെ കാട്ടിത്തന്നാൽ നഷ്ടമാക്കുവൻ ബാണം കൊണ്ടു ഞാൻ തപോനിധേ. യാഗവും ദീക്ഷിച്ചിതു കൗശികനതു കാലം ആഗമിച്ചിതു നക്തഞ്ചരന്മാർ പടയുമായി.
മധ്യാഹ്നകാലേ മേൽഭാഗത്തിങ്കൽ നിന്നു തത്ര രക്തവൃഷ്ടിയും തുടങ്ങിയിടിനാരതു നേരം. പാരാതെ രണ്ടു ശരം തൊടുത്തു രാമദേവൻ മാരീച സുബാഹുവീരന്മാരെ പ്രയോഗിച്ചാൻ. കൊന്നിതു സുബാഹു വാമവനെ ഒരു ശരമന്നേരം മാരീചനും ഭീതി പൂണ്ടോടിയിടിനാൻ. ചെന്നിതു രാമബാണം പിന്നാലെ കൂടെ കൂടെ ഖിന്നനായേറിയൊരു യോജന പാഞ്ഞാനവൻ. അർണവം തന്നിൽ ചെന്നു വീണിതു മാരീചനും അന്നേരമവിടെയും ചെന്നിതു ദഹിപ്പാനായി. പിന്നെ മറ്റെങ്ങുമൊരു ശരണമില്ലാഞ്ഞവൻ എന്നെ രക്ഷിക്കണേ എന്ന ഭയം പുക്കീടിനാൻ. ഭക്തവത്സലനഭയം കൊടുത്തതു മൂലം ഭക്തനായി വന്നാനെന്നു തുടങ്ങി മാരീചനും. പറ്റർകുലകാലനാകിയ സൗമിത്രിയും മറ്റുള്ള പടയെല്ലാം കൊന്നിതു ശരങ്ങളാൽ. ദേവകൾ പുഷ്പവൃഷ്ടി ചെയ്തിതു സന്തോഷത്താൽ. ദേവദുന്ദുഭികളും ഘോഷിച്ചിതതു നേരം. യക്ഷകിന്നര സിദ്ധചാരണ ഗന്ധർവന്മാർ തൽക്ഷണേ കൂപ്പി സ്തുതിച്ചേറ്റവും ആനന്ദിച്ചാർ. വിശ്വാമിത്രനും പരമാനന്ദം പൂണ്ടു പുണർന്നശ്രുപൂർണാർദ്രാകുല നേത്രപത്മങ്ങളോടും ഉത്സംഗേ ചേർത്തു പരമാശീർവാദവും ചെയ്തു. വത്സന്മാരെയും ഭുജിപ്പിച്ചിതു വാത്സല്യത്താൽ. ഇരുന്നു മൂന്നു ദിനമോരോരോ പുരാണങ്ങൾ പറഞ്ഞു രസിപ്പിച്ചു കൗശികനവരുമായി. അരുൾ ചെയ്തിതു നാലാം ദിവസം പിന്നെ മുനി അരുതു വൃഥാകാലം കളകെന്നുള്ളതേതും ജനകമഹീപതി തന്നെ മഹായജ്ഞമിനി വൈകാതെ കാൺമാൻ പോക നാം വത്സന്മാരെ. ചൊല്ലെഴും ത്രയ്യംബകമാകിയ മഹേശ്വര വില്ലുണ്ടു വിദേഹ രാജ്യത്തിങ്കാലിരിക്കുന്നു. ശ്രീ മഹാദേവൻ തന്നെ വെച്ചിരിക്കുന്നു. പുരാഭൂമിപാലേന്ദ്രന്മാരാലർച്ചിത മനോദിനം. ക്ഷോണിപാലേന്ദ്ര കുലജാതനാകിയ ഭവാൻ കാണണം മഹാസത്വമാകിയ ധനുരത്നം. താപസേന്ദ്രന്മാരോടും ഈ വണ്ണമരുൾ ചെയ്തു. ഭൂപതി ബാലന്മാരും കൂടെ പോയി വിശ്വാമിത്രൻ പ്രാപിച്ചു ഗംഗാതീരം ഗൗതമാശ്രമം. തത്ര ശോഭ പൂണ്ടൊരു പുണ്യദേശമാനന്ദപ്രദം. ദിവ്യപാദ ഫലദ കുസുമ ഫലങ്ങളാൽ സർവമോഹനകരം ജന്തുസഞ്ചയഹീനം കണ്ടു കൗതുകം പൂണ്ടു വിശ്വാമിത്രനെ നോക്കി പുണ്ടരീകേക്ഷണനുമീ വണ്ണമരുൾ ചെയ്തു. ആശ്രമപദമിതമാർക്കുള്ളു മനോഹരമാശ്രയയോഗ്യം നാനാജന്തു സംവീതം താനും എത്രയോ ആഹ്ലാദമുണ്ടായിതു മനസ്സിമേ തത്വമെന്തെന്നരുൾ ചെയ്യണം തപോനിധേ. ജാനകീകാന്തസ്മരണം ജയ ജയ രാമ രാമ. വീര ആഞ്ജനേയ സ്വാമിക്ക് ജയ്. നമ്മൾ അധ്യാത്മരാമായണം കഥകൾ കേട്ടുകൊണ്ടിരിക്കുകയാണ് ബാലകാണ്ഡത്തിലെ. അങ്ങനെ കുട്ടികളുടെ ആ ബാലലീലയും ബാല്യകൗമാരലീലയും എല്ലാം കണ്ടു കേട്ടു. അതിനുശേഷം ഒരു ദിവസം ദശരഥ മഹാരാജാവിൻ്റെ കൊട്ടാരത്തിലേക്ക് വിശ്വാമിത്ര മഹർഷി എഴുന്നള്ളി. മഹർഷി വരുന്നത് കണ്ടിട്ട് മഹാരാജാവിന് വളരെ സന്തോഷമായി. വേണ്ട വിധത്തില് വസിഷ്ഠ ഗുരുവിനോടും കൂടി ചേർന്ന് ചെന്ന് അദ്ദേഹത്തിനെ സ്വാഗതം ചെയ്തു. വേണ്ട വിധത്തില് ആചാര്യ മര്യാദകൾ ചെയ്തു, പൂജ ചെയ്തു. എല്ലാം കഴിഞ്ഞതിന് ശേഷം വിശ്വാമിത്ര മഹർഷിയോട് ചോദിച്ചു, എന്താണ് ഇപ്പോൾ ഇങ്ങോട്ട് വരാനുള്ളൊരു കാരണം? അവിടുന്ന് വന്നത് വളരെ സന്തോഷമായി. ഈ രാജ്യം തീർത്ഥീകൃതമായിരിക്കുന്നു. അങ്ങ് വരാനുള്ള ഉദ്ദേശം എന്താണെങ്കിലും പറഞ്ഞോളൂ, എന്തായാലും ഞാനത് സാധിപ്പിച്ചു തരാം എന്ന് ദശരഥ മഹാരാജാവ് പറഞ്ഞു. ഇത് കേട്ട് വിശ്വാമിത്ര മഹർഷി പറഞ്ഞു, ഞാൻ വന്നത് കുറെ കാലായി രാമനെ ഒന്ന് കാണണം എന്നുള്ളൊരു ആഗ്രഹം എനിക്കുണ്ട്. പിന്നെ അത് മാത്രല്ല, വേറൊരു കാര്യം കൂടിയും ഉണ്ട്. ഞാൻ എല്ലാ അമാവാസി തോറും പിതൃക്കൾക്ക് വേണ്ടിയിട്ട് ഒരു യാഗം ചെയ്യാറുണ്ട്. അവിടെ ആ സ്ഥലത്ത് വെച്ചിട്ട്, സിദ്ധാശ്രമത്തിൽ വെച്ചിട്ട് ഞാനത് ചെയ്യുമ്പോൾ അവിടെ കാട്ടില് മാരീചൻ സുബാഹു എന്ന് പറയുന്ന രണ്ട് രാക്ഷസന്മാര് ആ യാഗം മുടക്കാനായിട്ട് എപ്പോഴും ഞങ്ങളെ ബുദ്ധിമുട്ടിക്കുന്നുണ്ട്. ആ യാഗരക്ഷയ്ക്ക്, ഞങ്ങളുടെ ആ യാഗം പൂർത്തീകരിക്കുന്നതിനായിട്ട് ആ രാക്ഷസന്മാരെ വധിക്കാൻ രാമനെ കൊണ്ടേ സാധിക്കുള്ളൂ. കൂടെ ലക്ഷ്മണനെയും എൻ്റെ കൂടെ അയക്കണം എന്ന് പറഞ്ഞു. ഇത് കേട്ട് ദശരഥ മഹാരാജാവിന് വല്ലാത്ത വിഷമായി. കാരണം ഒരുപാട് കാലം കൂടിയിട്ട് ഉണ്ടായിട്ടുള്ള മക്കളാണ്. ആ മക്കളെ ഏതൊരച്ഛനും അമ്മയ്ക്കും മക്കൾ എത്ര വലുതായാലും കുട്ടികളാണെന്നല്ലേ തോന്നുള്ളൂ. അതും കുറെ കാലം കൂടി ഉണ്ടായിട്ടുള്ള മക്കളാവുമ്പോൾ ആ ഒരു അച്ഛന്റെ വികാരം മനസ്സിലാക്കാവുന്നതേ ഉള്ളൂ.
മഹാരാജാവ് വസിഷ്ഠ മഹർഷിയോട് ചെന്ന് പറഞ്ഞു, ഗുരുവിനോട് ചോദിച്ചു, എന്റെ വിഷമം അങ്ങയ്ക്ക് അറിയാലോ, ഈ കുട്ടികളെ ഞാൻ എങ്ങനെയാ വിടുക കാട്ടിലേക്ക്? അതും രാക്ഷസന്മാരായിട്ട് യുദ്ധം ചെയ്യാൻ വേണ്ടിയിട്ടാണ്. എന്നാൽ ഞാനത് ആവാംന്ന് വിശ്വാമിത്ര മഹർഷിയോട് പറയും ചെയ്തു, വിടാംന്ന്, എന്ത് വേണമെങ്കിൽ ചെയ്തു തരാന്ന് പറഞ്ഞു. ഇനി അത് പറ്റില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കാര്യം എന്തെല്ലാം പറഞ്ഞാലും മഹർഷിയുടെ ആ ഒരു തപോ വീര്യം കൊണ്ട് എന്താ സംഭവിക്കുക എന്നൊട്ട് പറയാനും പറ്റില്ല. ഞാൻ എന്താ ചെയ്യണ്ടേ എന്ന് ചോദിച്ചു. അപ്പോ ഗുരുനാഥൻ പറഞ്ഞു, മഹാരാജാവേ, അങ്ങ് നിരീക്കുന്ന പോലെ രാമൻ സാധാരണ ഒരു ബാലനല്ല. രാമൻ എന്ന് പറഞ്ഞാൽ സാക്ഷാൽ മഹാവിഷ്ണു തന്നെയാണ്. അദ്ദേഹമാണ് മഹാവിഷ്ണു തന്നെയാണ് ബ്രഹ്മാദി ദേവന്മാരുടെ ആ ഒരു അഭ്യർത്ഥന പ്രകാരം ഈ ഭൂമിയിൽ അവതാരമെടുത്തേക്കാണ് ചെയ്തേക്കണത്. അതിന് പല ഉദ്ദേശങ്ങളും ഉണ്ട്. രാമനാൽ സാധിക്കാത്തതായിട്ട് ഒന്നുമില്ല. അദ്ദേഹത്തിന്റെ എല്ലാ കാര്യങ്ങളും നമ്മൾ ചിന്തിക്കുന്നതിനും അപ്പുറത്താണ്. രാമൻ എന്ന് പറഞ്ഞാൽ സാക്ഷാൽ മഹാവിഷ്ണു തന്നെയാണ്. ലക്ഷ്മണൻ അനന്തനാണ്. ഭരതശത്രുഘ്നന്മാര് ശംഖവും ചക്രവുമാണ്. അങ്ങനെ അവർ നാലുപേരും കൂടിയിട്ട് ഇവിടെ അങ്ങയുടെ പുത്രന്മാരായിട്ട് ജനിച്ചേക്കുകയാണ്. അങ്ങ് ധൈര്യപൂർവം ആ കുട്ടികളെ മഹർഷിയുടെ കൂടെ പറഞ്ഞു വിട്ടോളൂ. മാത്രല്ല, മിഥിലയിലെ സീതയായിട്ട് ജനകപുത്രിയായിട്ടാണ് മഹാമായ അവതരിച്ചിട്ടുള്ളത്. ഈ മഹർഷീശ്വരന്റെ കൂടെ പറഞ്ഞു വിടുന്നതില് അങ്ങനെ ഒരു കാര്യം കൂടിയുണ്ട്. ഈ ശ്രീരാമന്റെ വിവാഹം, ആ സീതാപരിണയത്തിനു കൂടിയിട്ടും കൂടിയാണ് വിശ്വാമിത്രൻ വന്നിട്ടുള്ളത്. അതുകൊണ്ട് അങ്ങ് ധൈര്യമായിട്ട് കുട്ടികളെ പറഞ്ഞയക്കൂ എന്ന് പറയാണ്. ഇത് കേട്ടപ്പോ ദശരഥ മഹാരാജാവിന് സന്തോഷവും സമാധാനമൊക്കെയായി. അദ്ദേഹം വേഗം രാമനെയും ലക്ഷ്മണനെ അടുത്ത് വിളിച്ചു. വേണ്ട ചാപതോണിരാദികളെല്ലാം കൊടുത്തു, ആയുധങ്ങളെല്ലാം കയ്യിൽ കൊടുത്തു. വിശ്വാമിത്ര മഹർഷിയുടെ കൂടെ ആ കുട്ടികളെ പറഞ്ഞു വിട്ടു. വിശ്വാമിത്ര മഹർഷി വളരെ സന്തോഷത്തോടു കൂടി കുട്ടികളെയും കൊണ്ടുപോയി. പോകുന്ന വഴിക്ക് ആ കുട്ടികളോട് അദ്ദേഹം പറഞ്ഞു, കുട്ടികളെ, നിങ്ങള് ഇത്ര കാലവും വിശപ്പും ദാഹവും ഒന്നും അറിഞ്ഞിട്ടുണ്ടാവില്ല. കാരണം കൊട്ടാരത്തിൽ വസിക്കുന്ന കുട്ടികളല്ലേ, രാജകുമാരന്മാരല്ലേ, നിങ്ങൾക്കിതൊന്നും ശീലം ഉണ്ടാവില്ല. ഈ കാടിന്റെ ഉള്ളിലത്തെ കാര്യങ്ങളൊന്നും നിങ്ങൾക്ക് ശീലം ഉണ്ടാവില്ല. അതുകൊണ്ട് ദേവന്മാരാൽ നിർമ്മിതമായിട്ടുള്ള രണ്ട് സിദ്ധികളുണ്ട്. വിശപ്പും ദാഹവും അറിയാതിരിക്കാൻ ബലവും അതിബലയും, അങ്ങനെ രണ്ട് മന്ത്രങ്ങളുണ്ട്. ആ മന്ത്രങ്ങള് നിങ്ങൾ ജപിക്കൂ. അപ്പൊ നിങ്ങൾക്ക് വിശപ്പും ദാഹവും ഒന്നും അറിയില്ല. അത് നിങ്ങൾ എപ്പോഴും ജപിച്ചുകൊണ്ടിരിക്കണം എന്ന് പറഞ്ഞു. കുട്ടികളതനുസരിച്ചു. അതോടുകൂടിയിട്ട് കുട്ടികളുടെ ആ വിശപ്പും ദാഹവും ഒക്കെ മാറി.
അവർ നേരെ ചെന്നത് താടകാവനത്തിലാണ്. അവിടെ ചെന്ന വഴി വിശ്വാമിത്ര മഹർഷി പറഞ്ഞു കൊടുത്തു, ഇവിടെ വലിയൊരു രാക്ഷസിയുണ്ട്, താടക എന്നാണ് പേര്. ഈ താടകയെ പേടിച്ചിട്ട് ഈ വഴിക്കൊന്നും ആരും വരുന്ന പതിവില്ല. അതുകൊണ്ട് ആ താടകയെ രാമ നീ വകവരുത്തണം. ഇത് കേട്ട വഴി രാമൻ തൻ്റെ ഞാണൊലി ഒന്ന് അവിടെ ആ വനമാകെ ലോകമൊട്ടും മുഴങ്ങുമാറ് രാമന്റെ ഞാണൊലി അവിടെ കേട്ടു. ഇത് കേട്ട വഴി താടക വന്നു. രാമന്റെ ബാണങ്ങളെ കൊണ്ട് ആ താടകയെ വധിച്ചു. ആ താടകയിൽ നിന്നും സുന്ദരിയായിട്ടുള്ള ഒരു രൂപം വന്ന് ആ താടകയ്ക്ക് മുക്തി കൊടുത്തു. അതിനുശേഷം ഒരു ദിവസം ആ കാമാശ്രമത്തിൽ അവിടെ കൂടി പിറ്റന്നാൾ സിദ്ധാശ്രമത്തിലേക്ക് മഹർഷി ഈ കുട്ടികളെയും കൊണ്ട് ചെന്നു. അവിടെ ചെന്നപ്പോൾ ആ മുനികുമാരന്മാരും എല്ലാവരും ഈ കുട്ടികളെ സ്വീകരിച്ചിരുത്തി. എന്നിട്ട് പറഞ്ഞു, രാമൻ പറഞ്ഞു, മഹർഷി അങ്ങ് അങ്ങയുടെ യാഗം ചെയ്തു തുടങ്ങിക്കോളൂ. ഈ രാക്ഷസന്മാര് വരുമ്പോ അത് ആരാണെന്നൊന്ന് കാണിച്ചു തന്നാ മതി, അവരെ വക വരുത്തണ കാര്യം ഞങ്ങളേറ്റു എന്ന് പറഞ്ഞു. അങ്ങനെ വിശ്വാമിത്ര മഹർഷി യാഗം തുടങ്ങി. മാരീചനും സുബാഹുവും വന്നു പടയോട് കൂടിയിട്ട് രാമബാണം കൊണ്ട് സുബാഹു മരിച്ചു വീണു. എന്നാൽ മാരീചൻ അവിടുന്ന് ഓടി രക്ഷപ്പെട്ടു. പക്ഷെ മാരീചന് എവിടേക്ക് ഓടിയിട്ടും ഈ രാമബാണം തന്റെ പിന്നാലെ വരികയാണ് ചെയ്യണത്. സമുദ്രത്തിന്റെ ഉള്ളിലേക്ക് പോയിട്ടും അവിടുന്നും രക്ഷപ്പെടാനായില്ല. അവസാനം മാരീചൻ ആ രാമബാണത്തെ സ്തുതിച്ച്, ശ്രീരാമനെ സ്തുതിച്ചുകൊണ്ട് അഭയം പ്രാപിച്ചു. എന്നെ രക്ഷിക്കണേ എന്നും പറഞ്ഞ് അഭയം പ്രാപിച്ചു രാമപാദത്തില്. അതോടുകൂടി അന്ന് തൊട്ട് മാരീചൻ രാമഭക്തനായി തീർന്നു. ബാക്കിയുള്ള ആ വന്ന രാക്ഷസന്മാരെയും എല്ലാവരെയും ലക്ഷ്മണനും കൊന്നൊടുക്കി. പിന്നീട് 2-3 ദിവസങ്ങൾ ആ സിദ്ധാശ്രമത്തിൽ കഴിഞ്ഞുകൂടി. വളരെയധികം കഥകൾ പറഞ്ഞും വേണ്ട കാര്യങ്ങളെല്ലാം പറഞ്ഞു കൊടുത്തും ചിരിച്ചും കളിച്ചും അവിടെ ആ സിദ്ധാശ്രമത്തിലെ ആ വനത്തിലെ കുട്ടികൾക്ക് വളരെ ആനന്ദമായിരുന്നു ആശ്രമത്തില്. കാരണം കുട്ടികളെ സംബന്ധിച്ച് ഇതെല്ലാം പുതിയൊരു അനുഭവങ്ങളാണ്. അവർ വളരെയധികം സന്തോഷത്തോടു കൂടിയിട്ട് വിശ്വാമിത്ര മഹർഷിയുടെ കൂടെ ആശ്രമത്തിൽ കഴിഞ്ഞു. നാലാം ദിവസം രാവിലെ ആയപ്പോ സന്ധ്യാവന്ദനാദികൾ കഴിഞ്ഞപ്പോ വിശ്വാമിത്ര മുനി പറഞ്ഞു, ഇനി നമുക്ക് ഇവിടെ നിൽക്കാൻ സമയമില്ല, നമുക്ക് നേരെ ജനക മഹാരാജാവിന്റെ കൊട്ടാരത്തിലേക്ക് പോകേണ്ടതുണ്ട്. അവിടെ ഒരു ശൈവചാപമുണ്ട്, അത് നിത്യവും പൂജ ചെയ്ത് വരുന്നതാണ്. ആ ശൈവചാപത്തെ നമുക്കൊന്ന് നമസ്കരിക്കാം, അതിനായിട്ട് നമുക്ക് അങ്ങോട്ട് പോവാം എന്ന് പറഞ്ഞുകൊണ്ട് കുട്ടികളെയും കൂട്ടിയിട്ട് ജനക മഹാരാജാവിന്റെ കൊട്ടാരത്തിലേക്ക്, മിഥിലയിലേക്ക് പോവുകയാണ്. ആ പോകുന്ന വഴിക്ക് ഗംഗാനദിയുടെ തീരത്ത് അവിടെ വലിയൊരു ആശ്രമം കണ്ടു.
അവിടെ ആശ്രമം കണ്ടപ്പോ അത് ആരുടെയാണ് എന്നൊന്നും ഈ കുട്ടികൾക്കറിയില്ല. വളരെ ഭംഗിയുള്ള ഒരു ആശ്രമം, ധാരാളം വൃക്ഷലതാദികളും ധാരാളം എന്താ പറയുക മൃഗങ്ങളും സൗമ്യരായിട്ടുള്ള മൃഗങ്ങളും എല്ലാമായിട്ടുള്ള വാസയോഗ്യമായിട്ടുള്ള ഒരു ആശ്രമമാണ് അത്. ഗൗതമാശ്രമമായിരുന്നു അത്. പക്ഷെ അവിടെ ആരെ തന്നെ കാണാനില്ല. അങ്ങനെ രാമൻ ചോദിക്കുകയാണ് വിശ്വാമിത്ര മഹർഷിയോട്, മഹർഷേ, ഇതെന്താണ് ഇവിടെ ആരെയും താമസിക്കുന്നതൊന്നും കാണാനില്ലല്ലോ? ഇത്രയും മനോഹരമായിട്ടുള്ള ഈ ഒരു സ്ഥലത്ത് എന്തുകൊണ്ടാണ് ആരും വസിക്കാത്തത്? അങ്ങ് അതൊന്ന് പറഞ്ഞു തരുമോ എന്ന് ചോദിച്ചുകൊണ്ടാണ് ഇന്നത്തെ ഭാഗം ഇവിടെ സമർപ്പിക്കുന്നത്. തുടർന്നുള്ള ഭാഗങ്ങള് വീണ്ടും കേൾക്കാം നാളെ. ജാനകീകാന്തസ്മരണം ജയ ജയ രാമ രാമ. വീര ആഞ്ജനേയ സ്വാമി കീ ജയ്. സർവത്ര ഗോവിന്ദ നാമ സങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ.